സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഹോംവർക്ക് ചെയ്യിപ്പിക്കുക, അതെന്ന് പറയുന്ന അമ്മമാർക്കും കുട്ടികൾക്കും ഇടയിലുള്ള ഒരു ഫ്രിക്ഷനുള്ള ഒരു മെയിൻ റീസണാണ്. ഹോംവർക്ക് ടൈം ആകുമ്പോൾ അമ്മയുടെ സ്വഭാവം ഡിഫറെന്റ് ആകും, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കരയാൻ തുടങ്ങും. സോ ഇതെന്ന് പറയുന്നത് ഒരു ഒട്ടുമിക്ക വീടുകളിലെയും ഒരു കോമൺ സിറ്റുവേഷൻ ആണല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഹോംവർക്ക് നമുക്കെങ്ങനെ ടാക്കിൾ ചെയ്യാം, ഈസി ആയിട്ട് ഹോംവർക്ക് എങ്ങനെ ചെയ്യിപ്പിക്കാം. അതിന് നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു പ്രോപ്പർ ടൈമും പ്ലേസും ഈ സെയിം സാധനം കണ്ടിന്യൂസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഒരേ സ്ഥലത്തിരുന്നും അതുപോലെ തന്നെ ഒരേ സമയത്ത് ഹോംവർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്കെന്ന് വെച്ചാൽ അവർക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും, യെസ് 5 o'clock ഞാൻ ഹോംവർക്ക് ചെയ്യുവാണ്. അപ്പം തന്നെ ആ ഒരു ഫ്രിക്ഷൻ നമുക്കവിടെ കുറയും. സോ അറിയാം നമുക്കിതാണ് ടാസ്ക്, അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ടാണ് കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അമ്മമാരെപ്പോഴും ഹോംവർക്ക് ഫിനിഷ് ചെയ്യുന്നതിലാണ്, അതിന് പകരം നമ്മൾ അത് എൻകറേജ് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുക. അപ്പം അതായത് കുട്ടി എഴുതുന്നുണ്ട്, അപ്പം ആ ഒരു എഴുതുന്നതിനെ അവനെ എൻകറേജ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു കോപ്പിറൈറ്റ് ബുക്കിൽ അവനൊരു ഫുൾ പേജ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ യെസ് ഫുൾ പേജ് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് ഹോംവർക്ക് എങ്കിലും അവൻ എഴുതുന്ന യെസ് നീ അങ്ങനെ എഴുതുന്നുള്ളതിൽ എൻകറേജ് ചെയ്യണം. അതായത് അടുത്ത അടുത്ത എഴുത്, അടുത്ത എഴുത്ത്, അടുത്ത എഴുത്ത്, എങ്ങനെ എഴുതുമ്പോൾ വെച്ചാൽ നമ്മുടെ മൈൻഡിൽ നമ്മൾ പോലും അറിയാതെ ഉദ്ദേശിക്കുന്നത് ഫിനിഷ് that task എന്നാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെ പ്രൈസ് ചെയ്യണം. ഈ പ്രൈസ് ചെയ്യുന്നതിൽ നമ്മളൊരിക്കലും കുട്ടികൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തല്ല പ്രൈസ് ചെയ്യുന്നത്, ചോക്ലേറ്റ് കൊടുത്ത് അങ്ങനെയല്ല. അവരുടെ ആ ഓരോ ചേഞ്ചും നമ്മൾ മനസ്സിലാക്കി എക്സ്പ്രസ് ചെയ്യണം. അപ്പം കഴിഞ്ഞ ആഴ്ച മോൻ ഇങ്ങനെ എല്ലാവരും എഴുതിയത് ഇന്നും നല്ല ബെറ്റർ ആയിട്ടുണ്ട്, അല്ലെ ഇച്ചിരി കൂടെ സ്പീഡുണ്ട്, അല്ലെ പെൻ പിടിച്ചത്, അല്ലെ പെൻസിൽ പിടിച്ചത് നല്ലതാണ്. അങ്ങനെയുള്ള ഒരു മൈന്യൂട്ട് കാര്യങ്ങളും നിങ്ങൾ നോട്ടീസ് ചെയ്യുമ്പോൾ അത് കുട്ടികൾക്ക് ഒരു മോട്ടിവേഷനും കോൺഫിഡൻസും ഒക്കെ കൊടുക്കും. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ഹോംവർക്ക് ഇനി മുതൽ ഈസിയാക്കാം.